Lily Poly.
കൈ നോക്കാനുണ്ടോ കൈ? കൈ നോക്കാനുണ്ടോ കൈ? ഉള്ളതേ പറയൂ, സത്യമേ പറയൂ, അതാണ് ഈ വേലായുധൻ. ചേച്ചി, കൈ നോക്കി ചേച്ചിയുടെ ഭാവി, ഭൂതം, പ്രേതം, വർത്തമാനം, വാട്സപ്പ് ചാറ്റുകൾ എല്ലാം പറയാം.
വേണ്ട, വേണ്ടാത്തതുകൊണ്ടാ.
ചേച്ചിക്ക് വേണ്ടെങ്കിൽ വേണ്ട. ഉള്ളതേ പറയൂ, സത്യമേ പറയൂ, അതാണ് ഈ വേലായുധൻ. സത്യമേ പറയൂ ഈ വേലായുധൻ. ചേട്ടനെ എന്തോ പ്രശ്നം അലട്ടുന്നു. ചേട്ടൻ കയ്യിൽ നിന്നിട്ടു, ഞാൻ പറയാം. ചേട്ടന്റെ ഭൂതവും ഭാവിയും വർത്തമാനവും ഇതിന് ചേട്ടന്റെ ഫോണിന്റെ പാസ്വേഡ് വരെ ഞാൻ പറയും. അതാണ് ഈ വേലായുധൻ.
അല്ല, എനിക്കിങ്ങനത്തെ കാര്യങ്ങളിൽ വലിയ വിശ്വാസമൊന്നുമില്ല. സത്യമാണോ സ്വാമി ഈ പറയുന്നത്?
ദേ കണ്ടില്ലേ, ഭാവിയെക്കുറിച്ച് പറയുവാൻ നല്ല കഴിവുള്ള തത്തയാണ്. നമുക്ക് ഈ തത്തയെ കൊണ്ട് ഒരു ചീറ്റടിപ്പിക്കാം. ഉള്ളതേ പറയൂ, സത്യമേ പറയൂ, അതാണ് വേലായുധൻ. അയ്യയ്യോ ചേട്ടാ, ഭീഷണിയാണല്ലോ കാണുന്നത്. വലിയൊരു അപകടം വരാൻ പോകുന്നുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ചേട്ടന് അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
എന്റെ ദൈവമേ, ഞാനിനി എന്ത് ചെയ്യും?
പേടിക്കണ്ട ചേട്ടാ, ഞാൻ പറയുന്ന പോലെ ചെയ്താ മതി. പഴനിയിൽ പോയി ഒരു നേർച്ച നേരോ. അതിന് ചേട്ടൻ അങ്ങോട്ട് പോയി കഷ്ടപ്പെടണ്ട. ഞാൻ പഴനിക്ക് പോകുന്നുണ്ട്. അതിന് വേണ്ട ദക്ഷിണ എനിക്ക് തന്നാ മതി. എല്ലാ പ്രശ്നങ്ങളും ഞാൻ പരിഹരിക്കും. ഉള്ളതേ പറയൂ, സത്യമേ പറയൂ, അതാണീ വേലായുധൻ.
ഒരുപാട് നന്ദിയുണ്ട് സ്വാമി, ഒരു വലിയ പ്രശ്നത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയതിന്. ഇതാ ദക്ഷിണയായിട്ട് 1000 രൂപ വെച്ചോളൂ.
ഭയം വേണ്ട, താങ്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്റെ ദൈവമേ, 1000 രൂപയോ? അയാളൊരു മണ്ടൻ തന്നെ. ഈ നാട്ടിലുള്ളവരെല്ലാം പണക്കാരുമാണ്, അതേപോലെ മണ്ടന്മാരുമാണ്. കുറച്ചുനാൾ ഈ നാട്ടിലങ്ങ് കൂടാം.
ആളുകളെ പറ്റിക്കുന്ന ഈ ദ്രോഹിയുടെ കൂട്ടിൽ നിന്നും എങ്ങനെയാണ് എനിക്ക് രക്ഷപ്പെടാൻ കഴിയുക? എത്ര നാളായി ഞാൻ ഈ കൂട്ടിൽപ്പെട്ട് കിടക്കുന്നു. എത്രയും വേഗം എനിക്ക് ഇവിടുന്ന് ചാടണം.
കൈ നിറയെ കാശ് കിട്ടിയ കൈനോട്ടക്കാരൻ വളരെയധികം സന്തോഷിച്ചു. മാത്രമല്ല, എന്നും അദ്ദേഹം കവലയിൽ പോയി ആളുകളുടെ കൈ നോക്കാനും തുടങ്ങി.
ഉള്ളതേ പറയൂ, സത്യമേ പറയൂ, അതാണീ വേലായുധൻ. സാറേ സാറേ, വന്നാലും വന്നാലും നമുക്ക് ഭാവിയെക്കുറിച്ച് സംസാരിക്കാം. ചേട്ടന്റെ കൈരേഖകൾ കൊള്ളാം. താങ്കൾക്ക് വലിയൊരു ഭാഗ്യം ഈ അടുത്തായിട്ട് വരാൻ പോകുന്നുണ്ട്.
ഈ തവണയെങ്കിലും എനിക്ക് രക്ഷപ്പെടണം.
എല്ലാ കാര്യങ്ങളും അറിയുന്ന തത്തമ്മേ, ഇറങ്ങി വന്നാലും സാറിനു വേണ്ടി ഒരു ചീട്ടെടുത്താലും.
പുറത്തേക്കിറങ്ങിയ ഉടൻ തന്നെ കൈനോട്ടക്കാരന്റെ കണ്ണ് വെട്ടിച്ച് തത്തമ്മ പറന്നുകളഞ്ഞു. അതുകണ്ട് കൈനോട്ടക്കാരൻ അലറി വിളിച്ചു. എന്നാൽ അപ്പോഴേക്കും തത്തമ്മ പറന്നുപോയിരുന്നു.
ഹോ, എങ്ങനെയോ അയാളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. ഇനി അയാൾ കാണാതെ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചു താമസിക്കാം.
അങ്ങനെ കൈനോട്ടക്കാരന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട തത്തമ്മ തുടർന്ന് അയാളുടെ കണ്ണിൽപ്പെടാതെ എങ്ങനെയെങ്കിലും ആ ഗ്രാമത്തിൽ കഴിയണമെന്ന് തീരുമാനിച്ചു. പതിവ് പോലെ വീണ്ടും കൈനോട്ടക്കാരൻ തത്തമ്മയുമായി അങ്ങാടിയിലെത്തി ആളുകളുടെ കൈ നോക്കാൻ തുടങ്ങി.
ഉള്ളതേ പറയൂ, സത്യമേ പറയൂ, അതാണീ വേലായുധൻ. ചേച്ചി വന്നിരുന്നാലും ചേച്ചി, ചേച്ചിയുടെ ഭൂതം ഭാവി വർത്തമാനമെല്ലാം ചേച്ചിയുടെ മനോഹരമായ കൈകൾ നോക്കി ഞാൻ പറഞ്ഞു തരാം. ചേച്ചിയെ കണ്ടാ തന്നെ അറിയാം ചേച്ചി ഒരു പാവമാണ്, നിഷ്കളങ്കയാണ്, ദാനശീലയാണെന്നുമെല്ലാം ഈ മുഖം നോക്കി എനിക്ക് പറയാൻ കഴിയുന്നു. അതുകൊണ്ട് നോക്കാതെ പോകരുത് ചേച്ചി.
അതെയോ സ്വാമിജി? നാട്ടുകാരും വീട്ടുകാരുമെല്ലാം ഇതുതന്നെയാ എന്നെക്കുറിച്ച് പറയുന്നേ. എനിക്കങ്ങനെ താല്പര്യമുണ്ടായിട്ടൊന്നുമല്ല, എന്നാലും ഒന്ന് നോക്കിക്കോ. അല്ല, പിന്നെ സ്വാമി, ഇതെന്താ തത്തമ്മ വേറൊരു രൂപത്തിലിരിക്കുന്നത്?
അത് പിന്നെ ഈ തത്ത നിങ്ങളാരും കണ്ടു കാണാൻ വഴിയില്ല. കാരണം അങ്ങ് ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ അമ്പര ചുംബികളായ വനത്തിന്റെ മുകളിലൂടെ പാറി പറക്കുന്ന തത്തയാണിത്. കണ്ടില്ലേ അതിന് ചുണ്ടുകൾ വളരെ കൂർത്തിരിക്കുന്നത്? കണ്ണിലും പ്രത്യേകതയുണ്ട്. ചിറകിന്റെ കാര്യം പറയുകയും വേണ്ട.
അങ്ങനെ ആ കൈനോട്ടക്കാരൻ വീണ്ടും ആളുകളെ പറ്റിച്ച് പണം നേടി ആ ഗ്രാമത്തിൽ കഴിയാൻ തുടങ്ങി.
അങ്ങനെയിരിക്കെ ഒരു ദിവസം മരക്കൊമ്പിൽ പേടിച്ചു വിറച്ചിരിക്കുന്ന തത്തമ്മയെ കണ്ട kakkakuttappan ചോദിച്ചു.
തത്തമ്മേ, നീ ആരാണ്? നിന്നെ ഇതിനു മുമ്പ് ഈ ഗ്രാമത്തിൽ കണ്ടിട്ടില്ലല്ലോ. എന്താ വല്ലാതെ ഇരിക്കുന്നത്? എന്റെ പേര് kakkakuttappan. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ചോദിക്കാം. കാക്കക്കുട്ടപ്പ, ഞാൻ ഒരാളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു വന്നതാണ്. അയാളെ കാണാതെ പേടിച്ച് ഒളിച്ച് ഞാനിപ്പോൾ ഈ ഗ്രാമത്തിൽ കഴിയുകയാ. എനിക്ക് അയാളെ ഭയമാണ്. എന്തു പറ്റി തത്തമ്മേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയാണ് ഈ പറയുന്നത്?
നടന്ന സംഭവങ്ങളെല്ലാം തത്തമ്മ അക്ഷരം തെറ്റാതെ കാക്കക്കുട്ടപ്പനോട് പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം കേട്ട kakkakuttappan അമ്പരന്ന് പോയി. തങ്ങളുടെ ഗ്രാമത്തിൽ ഇങ്ങനൊരു കപടവേഷം കെട്ടിയ ആൾ വന്നതുപോലും kakkakuttappan അറിഞ്ഞിരുന്നില്ല. തത്തമ്മയ്ക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊടുത്തതിനു ശേഷം ആ കപട കൈനോട്ടക്കാരനെ കാണാൻ kakkakuttappan പുറപ്പെട്ടു.
തത്തമ്മ പറഞ്ഞയാൾ ഇതാണെന്ന് തോന്നുന്നു. ഇയാളെ കണ്ടിട്ട് ഒരു കപട സന്യാസിയാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഏയ്, അയാളുടെ കൂട്ടിൽ വേറൊരു തത്തമ്മയുണ്ടല്ലോ. ആരാണ് കള്ളം പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ.
സംശയം വിട്ടുമാറാതെ kakkakuttappan പറന്നു പോകുമ്പോഴാണ് ആ കാര്യം അറിഞ്ഞത്.
എന്തു പറ്റി കാക്കമ്മേ? എന്തിനാ കരയുന്നത്?
കാക്കക്കുട്ടപ്പാ, എൻ്റെ മകനെ കാണാനില്ല. അവൻ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് അങ്ങാടിയിലേക്ക് പോയതാണ്. ഇന്നേക്ക് 2 ദിവസമായി അവൻ തിരികെ വന്നിട്ടില്ല കുട്ടപ്പാ. പോകുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പോവുക. എവിടെ പോയതാണെന്നൊന്നും അറിയില്ല. നീ അവനെ കണ്ടിരുന്നോ? എന്താണ് അവൻ തിരിച്ചു വരാത്തത്?
ഏ, കാണാനില്ലെന്നോ? കാക്കമ്മ പറയുന്നത് സത്യമാണോ?
അതെ എൻ്റെ കുട്ടപ്പ, സത്യമാണ്. ഞാൻ എന്തിനാ നിന്നോട് കള്ളം പറയുന്നേ?
തന്റെ ഗ്രാമത്തിൽ നിന്നും കാക്കമ്മയുടെ മകനെ നഷ്ടപ്പെട്ടതും അതുപോലെ പക്ഷികളുടെ എണ്ണം കുറയുന്നതും ശ്രദ്ധിക്കപ്പെട്ട kakkakuttappan അപ്പോഴാണ് മുൻപ് തത്തമ്മ പറഞ്ഞ കപട കൈനോട്ടക്കാരന്റെ കാര്യമോർത്തത്. തികഞ്ഞ സംശയത്തോടെ kakkakuttappan കൈനോട്ടക്കാരൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി. വീടിന് പുറത്ത് കൂട്ടിൽ ഇരിക്കുന്ന തത്തമ്മയെ കണ്ട kakkakuttappan അമ്പരന്ന് പോയി. കാരണം അതൊരു തത്തമ്മയായിരുന്നില്ല. ഒറ്റ നോട്ടത്തിൽ തന്നെ kakkakuttappan അത് മനസ്സിലായി.
അതൊരു തത്തമ്മയല്ല. പിന്നെ ഈ പച്ചയും ചുവപ്പും നിറങ്ങൾ അതെവിടുന്ന് വന്നു? ഒന്നടുത്തേക്ക് പോയി നോക്കാം.
കൂടിനരികിൽ ചെന്നതും kakkakuttappan ഞെട്ടിപ്പോയി. അതൊരു തത്തമ്മയായിരുന്നില്ല, അതൊരു കാക്കയായിരുന്നു, കാക്കമ്മയുടെ മകൻ.
ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അയാൾ മനഃപൂർവ്വം ഒരു കാക്കയെ പിടിച്ച് പച്ചയും ചുവപ്പും ചേർത്ത നിറത്തിൽ പെയിന്റ് അടിച്ച് കാക്കയെ ഒരു തത്തമ്മയെപ്പോലെ ആക്കി മാറ്റിയിരുന്നു അയാൾ.
ഇത് കാക്കമ്മയുടെ മകനാണല്ലോ. അയാൾ ഇവന്റെ വായ കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. അവനൊന്നും മിണ്ടാൻ പോലും കഴിയുന്നില്ലല്ലോ. നീ വിഷമിക്കേണ്ട കൂട്ടുകാരാ, നിന്നെ രക്ഷിക്കാനാണ് ഞാൻ വന്നത്.
അങ്ങനെ കൂട് തുറന്നുവിട്ട് കാക്കമ്മയുടെ മകനെ രക്ഷപ്പെടുത്തി.
ഇയാളെ ഇങ്ങനെ വിട്ടാ പറ്റില്ല. ഇയാൾ ഇനിയും മറ്റെന്തെങ്കിലും തന്ത്രങ്ങൾ ഉപയോഗിച്ച് മറ്റു കാക്കകളെയും വലയിൽ അകപ്പെടുത്തും. അതുകൊണ്ട് ഉടൻ തന്നെ എന്തെങ്കിലും ചെയ്യണം.
ഒരു ദിവസം രാവിലെ കുട്ടപ്പൻ കാട്ടിൽ ഒരു മരത്തിലിരിക്കുമ്പോഴാണ് കൈനോട്ടക്കാരൻ കയ്യിൽ ഒരു കെണിയുമായി നടന്നു പോകുന്നത് കണ്ടത്.
അവൻ വീണ്ടും കിളികളെ പിടിക്കുവാനുള്ള പോക്കാണ്. ഇവനുള്ള പണി ഇപ്പോൾ തന്നെ കൊടുത്തേക്കാം. അല്ലയോ സ്വാമിജി, താങ്കൾ എന്താണ് അന്വേഷിക്കുന്നത്?
എനിക്ക് അത്ഭുതസിദ്ധിയുള്ള ഒരു തത്തയുണ്ടായിരുന്നു. അതിനെ കാണുവാനില്ല. ഞാനതിനെ തിരക്കി ഇറങ്ങിയതാണ്.
സ്വാമിജിയുടെ അത്ഭുത സിദ്ധി നിറഞ്ഞ തത്തമ്മ എവിടെയാണെന്ന് എനിക്കറിയാം. വരൂ സ്വാമിജി, ഞാൻ കാണിച്ചു തരാം.
ആ, അത് കൊള്ളാലോ. പറന്നുപോയ തത്തമ്മയും കിട്ടും, ഈ കാക്കയെ പിടിച്ച് പെയിന്റ് അടിച്ച് വേറൊരു തത്തയാക്കുകയും ചെയ്യാം. ഓ മോനെ, നിന്റെ കാലം തെളിഞ്ഞടാ.
സ്വാമിജി കുട്ടപ്പന്റെ പിറകെ നടക്കുവാൻ തുടങ്ങി.
എടാ, എന്റെ കാലിനെ അടിച്ചു വീറ. അയ്യോ എന്റെ കാലേ. എടാ എടാ, എന്റെ കാലിനെ അടിച്ചു വീറ. ആ, അയ്യോ എന്റെ കാലേ.
<laughs> ഇപ്പോൾ എന്തു തോന്നുന്നു? ഇത് കാട്ടുവാസികളുടെ ഒരു കെണിയാണ്. ഇനി നിന്റെ ഭൂതവും ഭാവിയും വർത്തമാനവും ഒക്കെ അവര് തീരുമാനിച്ചോളൂ. അപ്പൊ ഗുഡ് ബൈ.